ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്ത ഉപ്പും മുളകും പരമ്പരയിലൂടെ പ്രേക്ഷക ശ്രദ്ധേയമായ നടിയാണ് നിഷ സാരംഗ്. ഉപ്പും മുളകിൽ എത്തുന്നതിന് മുൻപേ നിരവധി സിനിമയിലും സീരിയലുമൊക്കെ അഭിനയിച്ചെങ്കിലും താരത്തിനെ പ്രേക്ഷകർ ഏറ്റെടുത്തത് ഉപ്പും മുളകും പരമ്പരയിലൂടെയാണ്. അമ്മ നീലു എന്ന കഥാപാത്രത്തെ അതിഗംഭീരമാക്കിയാണ് നിഷ സാരംഗ് ഉപ്പും മുളകിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പരമ്പരയിൽ കയറിയതിനു ശേഷം താരം തന്നെ തന്റെ ജീവിത കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നു. ചെറുപ്രായത്തിലുള്ള തന്റെ വിവാഹം, പിന്നീടുണ്ടായ പീഡനം, തനിക്ക് ആശ്വാസമായി എത്തിയ തന്റെ അച്ഛൻ, ഇതിനെ എല്ലാം കുറിച്ച് നിഷ സാരംഗ് ഒരിക്കൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അച്ഛന് ഭാരമാകരുത് എന്ന് കരുതിയാണ് താൻ പിന്നെ ജീവിച്ചതെന്നും അതുകൊണ്ട് തന്നെ സ്വന്തമായി വിവാഹമോചനം നേടി സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിച്ചു എന്നും നിഷ സാരംഗ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പുറത്തു വരുന്നത് താരത്തിന്റെ വിവാഹ വാർത്തയാണ്. അൻപത് വയസ്സ് വരെ തനിക്കൊരു കൂട്ടുവേണമെന്ന് തോന്നിയിരുന്നില്ല എന്ന് നിഷ സാരംഗ് തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അൻപത് വയസ്സിനു ശേഷം താരം ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. രണ്ട് പെൺമക്കളെയും പൊന്നുപോലെയാണ് താരം നോക്കി വളർത്തിയത്. ഒരു മകളുടെ വിവാഹവും കഴിഞ്ഞു. കുറച്ചു കാലങ്ങളൊക്കെ കഴിയുമ്പോൾ മക്കൾക്ക് അവരുടേതായിട്ടുള്ള ജീവിതങ്ങളുണ്ടാകും, തീരുമാനങ്ങളുണ്ടാകും. അപ്പോൾ താൻ ഒറ്റപ്പെട്ടു പോകാൻ പാടില്ല. തിരക്കുള്ള ആളാണ് ഞാൻ. എനിക്ക് ഒഴിവ് സമയങ്ങളിൽ എന്തെങ്കിലും സംസാരിക്കാൻ ഒരു കൂട്ട് വേണം. അൻപത് വയസ്സിനു ശേഷം തനിക്ക് തന്നെ വിട്ടു നൽകണമെന്ന് നിഷ മക്കളോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ വിവാഹത്തിലേക്ക് കടക്കുകയാണ് താരം.